ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് 535 രൂപ മാത്രം റേറ്റ് വരുന്ന നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. മൾമൽ കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. കുറേ ഷെയ്ഡുകളും രണ്ട് സൈസ് ഡിസൈനുമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഒരു 6 ഷെയ്ഡ് വന്നിട്ടുണ്ട് ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിന്റെ. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഉടുത്തിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ നിറയതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ അത്രയും വീതി വരുന്നൊരു ബോർഡർ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കസവിന്റെ ബോർഡറാണ്. 535 ഈ സാരിക്കെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല കേട്ടോ. ഞാനിപ്പം ഇതിന് കോൺട്രാസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലവർ ഡിസൈൻ വരുന്ന സാരിക്ക് കോൺട്രാസ്റ്റ് ആണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്, കസവും കോൺട്രാസ്റ്റ് കളറും. അപ്പോൾ ആ ഒരു കളറിൽ ഞാൻ ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതേ ഉള്ളൂ. ഇതിന് വരുന്നത് സെയിം തന്നെ ബ്ലൗസാണ് കേട്ടോ. 535 റേറ്റ്. നെക്സ്റ്റ് വരുന്നതിന്റെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. എന്ത് ഭംഗിയാ നോക്ക് സാരി കാണാനായിട്ട്. നമുക്കിത് ഡെയിലി വാഷ് ചെയ്യുന്നതിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു സാരിയാണ് കേട്ടോ. ഈ മേളിലോട്ട് വരുമ്പോഴത്തേക്ക് കസവിന്റെ വീതി കുറഞ്ഞിട്ടാണ് വരിക. ഇതാണ് കേട്ടോ താഴത്തെ ബോർഡർ. ഈ ഒരു കസവിൽ വരും. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അതിനൊരു മെറൂണാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഫ്ലവർ ഡിസൈന് മാത്രമേ ഇങ്ങനെ ബോർഡറായിട്ട് കോൺട്രാസ്റ്റ് കളർ വരുന്നുള്ളൂ കേട്ടോ. ഇതാ പല്ലു. ഇതിന്റെ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് ഇതാണ് കേട്ടോ. ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ടുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പം ആ കോൺട്രാസ്റ്റ് വരുന്നൊരു ബ്ലൗസ് ഇട്ടതാണ്. അങ്ങനെ ഇടുന്നതാണ് ഇച്ചിരൂടെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടെ പ്ലീറ്റ്സും കാര്യങ്ങളെല്ലാം കിട്ടും. 535 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും 6 ഷെയ്ഡും നല്ല സൂപ്പറാണ്. നമുക്കൊരു ചെറിയ ചെറിയ കുട്ടി ഫംഗ്ഷനുകൾക്കോ അതുപോലെ തന്നെ ഒരു ചെറിയ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. കാരണം ഈ കസവിന്റെ ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫങ്ഷനബിൾ ആണ് ഈ ഒരു സാരി. ഇങ്ങനെ വരും പല്ലു, ബ്ലൗസ് പീസ് ഈ ഒരു ചെറിയ ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. 535 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ചെറുപയർ പച്ച കളറാണ്. ഇതിന്റെ ഡിസൈനിന്റെ ഈ ഒരു കളറെല്ലാം സെയിം ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുക. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് വയലറ്റ് ആണ്. ദാ പല്ലു, ബ്ലൗസ് പീസ് സെയിം തന്നെ. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പോലെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു കളർ ബ്ലൗസ് എടുക്കുക. എന്നിട്ട് ഈ ഒരു കസവ് വെട്ടിയിട്ട് ആ ഒരു സ്ലീവിന്റെ അറ്റത്ത് വെച്ചാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഇതിന്റെ ബ്ലൗസ് തന്നെയാണ് തോന്നത്തുള്ളൂ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിന് ഈ ഒരു സാരിക്ക് 535 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു വയലറ്റ് ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് കണ്ടോ, നല്ലൊരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ദാ പല്ലുവാണ് കേട്ടോ ഈ വരുന്നത്. ബ്ലൗസാണ് ചെറിയൊരു ഡിസൈനിലോട് കൂടിയിട്ട് വരുന്നതാണ് ബ്ലൗസ്. 535 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഇതാ മെറൂൺ ആണ് കേട്ടോ. ഇനി വരുന്ന സാരികൾക്കെല്ലാം സെയിം തന്നെ ആയിരിക്കും കേട്ടോ. കസവ് മാത്രമാണ് വരുന്നത്, കോൺട്രാസ്റ്റ് വരുന്നില്ല കേട്ടോ. നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പ്രത്യേകം പറയുന്നത് കേട്ടോ. 535 റേറ്റ്.
നെക്സ്റ്റ് വരുന്നത് മൾമൽ കോട്ടണിൽ തന്നെയാണ് കേട്ടോ. ഇതിന് വരുന്നത് ബാട്ടിക് പ്രിന്റ് ആണ്. സെയിം തന്നെയാണ് ബോർഡർ വരിക, കസവിന്റെ ബോർഡർ വരും. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറുകൾ കൊടുത്തിട്ടില്ല, സെയിം തന്നെ വരും. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ആണ്. ഈ സാരി ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചതും അതെ, ഇതും അതെ. മൾമൽ കോട്ടൺ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് നിൽക്കുന്ന ഒരു സാരി. പല്ലു കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പല്ലു വരിക. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 535. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ്, ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ ഈ ഒരു സാരിയിൽ വരുന്നത്. ഈ ഒരു ബോർഡർ തന്നെയാണ് ഈ സാരിയുടെ ഹൈലൈറ്റ് കേട്ടോ. 535 തന്നെയാണ് റേറ്റ് വരുന്നത്. ദാ ഇങ്ങനെ വരും പല്ലു. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിന് ആ ഒരു ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ആ ഒരു കസവിന്റെ ബോർഡറും ഇതിലായിട്ട് ആ ഒരു ബോർഡറും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ വരുന്ന ഒരു ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും പല്ലു. 535 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള 8 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതാ പല്ലു. സെയിം റേറ്റ് ആണ്, 535. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു മെറൂണും അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് ഷെയ്ഡും കൂടെ കൂടിയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്രിന്റാണ് ഇത്, ബാട്ടിക് പ്രിന്റ് കേട്ടോ. ഇത്രയും റേറ്റ് കുറഞ്ഞ ഈ മൾമൽ കോട്ടണിൽ ആദ്യമായിട്ടാണ് നമുക്ക് ഇതേ ഒരു സാരി കിട്ടുന്നത്. ഇതാ പല്ലു പോർഷനാണ് കേട്ടോ ഈ കാണുന്നത്. ബ്ലൗസ് പീസ് വരുന്ന ചെറിയ ഡിസൈനോട് കൂടിയിട്ടാണേ. 535 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒരു മഞ്ഞയും പച്ചയും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്, ചെറുപയറിൻ്റെ ഒക്കെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ചെറിയ ഡിസൈനോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 535. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന സെയിം തന്നെ വരുന്നൊരു ബ്ലൂ ആണേ. ബാട്ടിക് പ്രിന്റ് ആ വരുന്നതന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒരു ബോർഡറാണ് കേട്ടോ ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു കസവിൻ്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ 535 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ചോക്ലേറ്റിന്റെ ഒക്കെ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഡെയിലി വാഷ് ചെയ്യുന്നതിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു സാരിയാണ്. മൾമൽ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ കസവും എല്ലാം വന്നിട്ടുണ്ട്. 535 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു സാരിയാണ് കേട്ടോ. ഈ ഒരു സാരി ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇത് നമ്മൾ എത്ര കൊണ്ടുവന്നാലും നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് സോൾഡ് ഔട്ട് ആയി പോകുന്ന ഒരു സാരിയാണ്. ഗ്രീൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അതിൽ ഈ ഒരു ഡിസൈനാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് ലൈറ്റ് വെയിറ്റ് ആണ് ഈ സാരി. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ സാരിക്ക് ഇത്രയൊരു എൻക്വയറി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീന്. ഇതിന്റെ 4 ഷെയ്ഡുകൾ മാത്രമേ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. 699 തന്നെയാണ് റേറ്റ് വരുന്നത്.
ഇതാ, ഇത് നോക്കിക്കേ, പല്ലുമൊക്കെ നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ഇതാണ് പല്ലു വരിക. ആ ഒരു വലിയ രണ്ട് ഫ്ലവറും ചുറ്റോട് ചുറ്റിനും ആ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ടാസിലെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ദാ ഈ ഒരു ചെറിയ ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിന്റെ നാല് ഷെയ്ഡുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. വേറെ ഇനി നമ്മൾ ഷെയ്ഡുകൾ കിട്ടിയാൽ കൊണ്ടുവരും. പക്ഷെ ഇപ്പൊ നമുക്ക് ഈ ഒരു നാല് ഷെയ്ഡേ ഉള്ളൂ. നമ്മൾ അതുപോലെ എൻക്വയറി നടത്തിയിട്ടാണ് നമുക്ക് ഈ ഒരു സാരി, നമ്മൾ അതുപോലെ ചോദിച്ചുകൊണ്ടിരുന്നിട്ടാണ് നമുക്ക് ഈ ഒരു സാരി കിട്ടുന്നത്. ഇതാ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ്. ഇത് ഒത്തിരി പീസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു 15 പീസ് എങ്ങാണ്ടേ കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു ഷെയ്ഡ് എപ്പോൾ വീഡിയോ ഇട്ടാലും ഒരു ഒരു മണിക്കൂറിനകം പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു വൈറ്റ് ഷെയ്ഡ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെ നാല് ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇരിക്കുന്നത്. 699 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചെറിയ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന 535 രൂപയുടെ സാരി, അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ സിൽക്ക് സാരിയുടെ റീസ്റ്റോക്ക് വന്ന കളക്ഷൻസും ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.